ചരിത്രമുറങ്ങുന്ന ആലപ്പുഴ ബോട്ട് ജെട്ടി ഇനി ഓർമ്മകളിൽ മാത്രം. നഗരവികസനത്തിന്റെ ഭാഗമായി ജില്ലാ കോടതി പാലം നവീകരിക്കുന്നതിന് വേണ്ടിയാണ് ആലപ്പുഴ ബോട്ട് ജെട്ടി പൊളിച്ചുമാറ്റുന്നത്.
എട്ടു പതിറ്റാണ്ടിലേറെയായി ആലപ്പുഴയുടെ ജലഗതാഗതത്തിന്റെ തലയെടുപ്പാണ് ആലപ്പുഴ ബോട്ട് ജെട്ടി. നഗരവികസനത്തിന് വഴിമാറുമ്പോൾ മാഞ്ഞു പോകുന്നത് ഒരു ചരിത്ര സ്മാരകം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ആലപ്പുഴ ബോട്ട് ജെട്ടി നിർമ്മിച്ചത്. ആദ്യകാലത്ത് സ്വകാര്യ കമ്പനികളുടെ കയ്യിലായിരുന്നു ജെട്ടി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സർക്കാർ ഏറ്റെടുത്തു. ബ്രിട്ടീഷ് ഭരണകാലത്തെ ക്ലേശകരമായ യാത്ര മുതൽ ജലഗതാഗതത്തിന്റെ സുവർണ കാലഘട്ടത്തിന് വരെ സാക്ഷിയാണ് ഈ ബോട്ട് ജെട്ടി.
ഇന്നത്തെ വികസനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് നൂറ് വർഷങ്ങൾക്കപ്പുറം ഇത്തരത്തിലെ ഒരു നവീകരണ ഒരു ഒരു അതിഭയങ്കരമായ സാധ്യതയെ മുൻനിർത്തിയാണ് ഇത്തരത്തിലെ ഒരു കനാലിന്റെ വരവ് തന്നെ ഉണ്ടായത്. കുട്ടനാടിന്റെ ഉൾമേഖലകളിലേക്ക് യാത്രക്കാർക്കും അതുപോലെ തന്നെ കുട്ടനാട്ടിലെ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ കയറ്റിക്കൊണ്ടുവരുവാനും കൊല്ലം, എറണാകുളം മേഖലകളിലേക്ക് അത് കച്ചവടത്തിന് വേണ്ടിയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ലിങ്കിങ് പോയിന്റ് ആണ് നമ്മുടെ ആലപ്പുഴ ബോട്ട് ജെട്ടി എന്ന് പറയുന്നത്.
മാതാ ജെട്ടിക്ക് സമീപത്തെ താൽക്കാലിക കെട്ടിടത്തിലേക്കാണ് നിലവിൽ ആലപ്പുഴ ജെട്ടി മാറ്റി സ്ഥാപിക്കുന്നത്. ഇതുവഴി ആധുനിക രീതിയിൽ പാലം കടന്നു വരുമ്പോൾ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴ ബോട്ട് ജെട്ടി ഇനി ഓർമ്മയാകും. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, in reporter, Alappuzha.